നമ്മളൊന്നും വിചാരിച്ച പോലെയല്ല സിനിമാ ലോകം. പറയാൻ കാരണമുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചാലും വലിയ ഒരു ഭയങ്കര ബുദ്ധിമതി, അതുപോലെ തന്നെ കയ്യിലിരിപ്പ് അതിനേക്കാൾ ഉപരി അടിപൊളി, അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ. അപ്പോൾ അവരെക്കുറിച്ചാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. സുപ്രിയ നമ്മൾ ഈ പൃഥ്വിരാജിൻ്റെ ശരിക്കും പറഞ്ഞ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. സുപ്രിയ ശരിക്ക് ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ കൂടെ പ്രൊഡക്ഷൻ ഇറങ്ങാനും പൈസ ഇറക്കി അതിൻ്റെ പ്രൊഡ്യൂസറാവാനും കഥകൾ തിരഞ്ഞെടുക്കാനും പൃഥ്വിരാജിനെ നല്ല നല്ല സിനിമയിലേക്ക് കൊണ്ടുവരാനും ഒരുപാട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ പുരുഷൻ്റെ വിജയത്തിൻ്റെ പിന്നിലും ഒരു സ്ത്രീ ഉണ്ടാവുമെന്ന് പറയുന്നത് ശരിയാണ്. അതാണ് സുപ്രിയ. സുപ്രിയ ഇപ്പം ചെയ്ത ഒരു വലിയൊരു സംഭവം, വലിയൊരു കാര്യം അത് നിങ്ങളോട് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സിനിമാ രംഗം, സിനിമയെ നശിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഇതിൽ ചർച്ച ചെയ്യാം. നമുക്ക് തുടങ്ങാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറഞ്ഞുള്ളൊരു പടം സുപ്രിയ പ്രൊഡ്യൂസറായിട്ട് ആ പടം എടുത്തു. ആ പടം എടുക്കുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെ ഷൂട്ടിങ്ങിന് ഒരു ചാൻസും ഇല്ല. അതുകൊണ്ട് 4-4.5 കോടി രൂപ ചെലവ് ചെയ്ത് ഒരു ഗുരുവായൂർ അമ്പലം തന്നെ ഇവിടെ എറണാകുളത്ത് കളമശ്ശേരിയിലാണ്ട് എവിടെയാണ്ട് സെറ്റ് ചെയ്തു. അങ്ങനെയാണ് ഷൂട്ടിങ് നടന്നത്. ആ പടം റിലീസായപ്പോൾ ആ പടം ഒരു ഊളപ്പടമാണ്, ഒരു സീരിയൽ, അത്ര തന്നെ അതിന് പറയാൻ പറ്റുള്ളൂ. ഒരു ഹൈടെക് സീരിയൽ എന്ന് പറയാം. പൈസ കൂടുതൽ ചെലവ് ചെയ്ത ഒരു സീരിയൽ, അത്ര അതിന് പറയാനുള്ളൂ. ഒരു സിനിമയായിട്ടൊന്നും ഞാനതിനെ കാണുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാം, കേരള ജനത ആ ഇറക്കിയ കാശും അതിൻ്റെ ലാഭം അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. അത് സുപ്രിയയുടെ ബുദ്ധി, സുപ്രിയയുടെ ഭാഗ്യം എന്ന് ഞാൻ പറയുന്നുള്ളൂ. പൃഥ്വിരാജിൻ്റെ ഭാഗ്യം, ഇത്രേ പറയണുള്ളൂ. അതല്ല ഇവിടെ വിഷയം. സിനിമ നല്ലതോ പൊട്ടയോ അതൊന്നല്ല ഇവിടെ വിഷയം. ഈ സിനിമ ഇറങ്ങി 2 ദിവസം കഴിഞ്ഞോടുകൂടി അതിൻ്റെ വ്യാജ CD നമ്മുടെ എല്ലാവരുടെയും കൈകളിലെത്തി. അപ്പോൾ ആൾക്കാരെന്താ വിചാരിക്കുക, ഒരു വ്യാജ CD നമുക്ക് അല്ലെങ്കിൽ കിട്ടുമ്പോൾ അതിൻ്റെ നമ്മുടെ വീട്ടിലൊക്കെ പല ആൾക്കാരുടെ വീട്ടിലും ഹോം തിയേറ്റർ ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ 56, 60, 55 ഇഞ്ച് TV ഉണ്ടായിരിക്കാം. അപ്പോൾ സുഖമായിട്ട് അതിൻ്റെ DVD കിട്ടുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ CD കിട്ടുമ്പോൾ അതിൻ്റെ പെൻഡ്രൈവ് കിട്ടുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഏത് മൊബൈൽ കടയിൽ കൊണ്ടു കൊടുത്തിട്ടും ഗുരുവായൂർ അമ്പലനടയിലൊന്ന് തരേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടത്തിൻ്റെ CD നമുക്ക് അപ്പം തന്നെ നമുക്ക് പകർത്തി കിട്ടും, ഒരു പൈസ കൊടുത്താൽ മതി. അങ്ങനെ ആ CD വളരെയധികം വിൽപ്പന നടന്നു. അപ്പോൾ അപ്പുറത്തെ തിയേറ്ററിൽ പടം റിലീസ് ചെയ്തിട്ട് കളിക്കുന്നു, ആ റിലീസ് ചെയ്ത് കളിക്കുന്ന പടത്തിൻ്റെ വ്യാജൻ കേരളത്തിൽ മൊത്തം കളിക്കുന്നു. അപ്പോൾ അങ്ങനെ കളിച്ചിട്ട് പോലും ആ പടം വിജയിച്ചു എന്ന് പറയാം. അപ്പോൾ സുപ്രിയയ്ക്ക് ഭയങ്കര വിഷമമായി.
ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളെടുത്തൊരു പടം നമ്മളെ റിലീസ് ചെയ്തപ്പോൾ തന്നെ ഈ വ്യാജന്മാരും കയറി റിലീസ് ചെയ്തു. അതെന്തായാലും അത് പിടിക്കണം, കേരളത്തിൽ ഇതിനെ വളർത്താൻ പറ്റില്ല. മോഹൻലാലിൻ്റെ പുലിമുരുകൻ, അതുപോലെ തന്നെ ഒരുപാട് മലയാള പടങ്ങൾ ഇതുപോലെ വന്നിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഒന്ന് രണ്ട് പടങ്ങൾ ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പിടിക്കണം എന്ന് വിചാരിച്ച് സുപ്രിയ അങ്ങോട്ട് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങി. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസുകാർക്ക് ഇതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ആരെങ്കിലും വ്യാജം വിറ്റോട്ടെ, ജീവിച്ചോട്ടെ, നമ്മൾക്ക് ഇതിൻ്റെ പിന്നാലെ പോയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം, ഇതിൻ്റെ പിന്നാലെ പോയാൽ തന്നെ ഈ ഒരു ആൾക്കാരെയൊക്കെ പിടിച്ചാൽ തന്നെ അവർക്കൊന്നും വലിയ ശിക്ഷയൊന്നുമില്ല. ഇതൊക്കെ വിധി വരുമ്പോഴേക്കും അവരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും, എന്നാലും ഇതിൻ്റെ വിധി വരില്ല. അപ്പോൾ അതാണ് അതിൻ്റെ വകുപ്പ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വ്യാജനെ ഇവിടുന്ന് തുടച്ചു നീക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തമിഴിൽ വിശാൽ ഇറങ്ങിയ പോലെ ഇവിടെ സുപ്രിയ ഇറങ്ങി. അതുമല്ല, ഈ CD, ഈ വീഡിയോ സിനിമയുടെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറഞ്ഞ സിനിമ ഏത് തിയേറ്ററിൽ നിന്നാണ് ഇത് ചോർന്നത്, അതാണ് സുപ്രിയ ആദ്യം തിരക്കിയത്. പോലീസുകാരത് അവിടെ ഇട്ടു. പക്ഷെ പോലീസിനെ അതിൻ്റെ മുകളിൽ പോയി പിടിച്ചിട്ട് പോലീസിനെ ഇതിൻ്റെ പിന്നാലെ നിർത്താൻ വേണ്ടിയിട്ടുള്ള കളി സുപ്രിയ കളിച്ചു. എന്നിട്ട് കളിച്ചിട്ട് ഇത് പകർത്തിയൊരു തിയേറ്റർ അവർ കണ്ടുപിടിച്ചു. തിരുവനന്തപുരത്തെ ഒരു തിയേറ്ററിൽ നിന്നാണ് ഇത് പകർത്തിയത്. അപ്പോൾ അങ്ങനെ അവരത് സൂക്ഷ്മമായി പരിശോധിച്ചാൽ അവർക്കറിയാം ഏത് തിയേറ്ററിലാണ് ഏതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ സാറ്റലൈറ്റ് വഴിയാണല്ലോ പടങ്ങളൊക്കെ കളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ ചെറിയ കോഡ് നമ്പറുകളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് ഇവർക്ക് പിടിക്കാം. അപ്പോൾ അത് തിരുവനന്തപുരത്തെ ഫേമസ് ഒരു തിയേറ്ററിൽ നിന്നാണ് ഇതിൻ്റെ പകർത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലായി. പിന്നെ അതിനെ പറ്റിയിട്ട് മൂപ്പര് അതിൻ്റെ പിന്നാലെ തന്നെ നിന്നു. അതാണ് രസം. എല്ലാവരും അത് വിട്ടു, കുറെ കഴിഞ്ഞു, എല്ലാവരും അത് വിട്ടോട് കൂടിയിട്ട് സുപ്രിയ വിട്ടില്ല. അത് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മുടെ അയൻ വന്നല്ലോ, നമ്മുടെ ധനുഷിൻ്റെ, അത് ഭയങ്കര ഹിറ്റ് പടം. അപ്പോൾ ആ പടം വന്നപ്പോൾ ഈ സുപ്രിയ അപ്പം തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, എവിടെയാണ് ഇതിൻ്റെയൊക്കെ ഓരോ സിനിമ വരുമ്പോഴും ആ തിയേറ്ററിലേക്ക് ആൾ വേറെ ആൾക്കാരെ വിട്ടുകൊണ്ട് വാച്ച് ചെയ്തുകൊണ്ട് അവിടുത്തെ CCTV നോക്കിക്കൊണ്ട് വളരെ കെയർഫുള്ളായിട്ടിരിക്കുക. അയൻ വന്നപ്പോൾ ഇതുപോലെ തന്നെ അവിടെ ഈ അയൻ വ്യാജ CD ഇറങ്ങാനുള്ള ആൾ അവിടെ വന്നിട്ട് ആ ഷൂട്ട് ചെയ്യുന്നു, മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നു. മൊബൈലിൽ ഷൂട്ട് ചെയ്തോടി കയ്യോടെ പിടിച്ചു. കയ്യോടെ പിടിച്ച് അറസ്റ്റ് ചെയ്തു. അപ്പോൾ സംഗതി വെളിച്ചത്തായി. ചെയ്തത് ആരാണ്? അപ്പോൾ തമിഴ്നാട്ടിലെ ഒരു ടീമാണ് ഇത് ചെയ്യുന്നത്. തമിഴ് കോക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റ് ഉണ്ട്, നമ്മുടെ ഇൻ്റർനെറ്റിലൊരു സൈറ്റ് ഉണ്ട്. ഏത് മലയാള പടങ്ങൾ വന്നാലും തമിഴ് പടം വന്നാലും കന്നഡ പടം വന്നാലും അവർ അപ്പം തന്നെ CD ഇറക്കും. അതിൻ്റെ വ്യാജ കോപ്പി ഇറക്കി അവർ ഒരുപാട് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരാളാണ്. അതിൻ്റെ ആളാണ് ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് അറസ്റ്റ് ചെയ്ത ആളുടെ പേര് ഭാസ്കർ ഡാനി എന്നാണ് ആളുടെ പേര്. രാജ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. ഇവർ രണ്ടു പേരാണ് ഇതിൻ്റെ പിന്നിലുള്ള ആൾക്കാർ. ഇവർ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഇവരാദ്യം ഇവരെന്താ ചെയ്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരു കാസറ്റ് കടയാണ്, ഒരു CD വിൽക്കുന്ന, പഴയ സിനിമകളിലെ CD വിൽക്കുന്ന ഒരു ബിസിനസ്സാണ് അവർക്കുള്ളത്. അപ്പോൾ അവരും ഇങ്ങനെ ബിസിനസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഡാനിയും രാജും അവർ രണ്ടുപേരും എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് പഴയ CD വിൽക്കണേലും ഭേദം നമുക്ക് പുതിയ CD എടുത്ത് വിൽക്കാം എന്നാണ് പോപ്പർ വിചാരിച്ചത്. പുതിയ സിനിമയുടെ CD-കൾ എടുക്കാനായിട്ടുള്ള പരിപാടി പിന്നെ തുടങ്ങി. അങ്ങനെ അവർ തമിഴ് കോക്കേഴ്സ് എന്ന് പറഞ്ഞൊരു സൈറ്റ് തുറക്കണതും അങ്ങനെ ആദ്യമായിട്ട് അവർ ഇറക്കിയതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ തമിഴ് പടങ്ങളൊക്കെ ഇറക്കി. അത് കഴിഞ്ഞിട്ട് ശിവാജി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രജനീകാന്തിൻ്റെ ഒരു പടം ഇറങ്ങുന്നുണ്ട്. ആ പടത്തിൻ്റെ ഓഡിയോ ആണ് അവർ ആദ്യം ഇറക്കിയത്. ഓഡിയോ നാളെ റിലീസ്, പക്ഷേ വ്യാജ ഓഡിയോ തലേ ദിവസം ഇറക്കി വരും. അങ്ങനെ ഒരു തമിഴ്നാടിനെ നമ്മുടെ പിടിച്ച് കുലുക്കി വരിക, അത്രയും ശക്തമായിട്ടാണ് അവരിറങ്ങിയത്. അതിനു മുമ്പ് അവർ സൂര്യയുടെ സിംഹം ഇറക്കി, അതുപോലെ സിംഹം ഇറക്കി, അത് അവർ ചലഞ്ച് ചെയ്തിട്ട് ഇറക്കിയത്. നാളെ പടം റിലീസായി, ഞങ്ങൾ ഇന്ന് CD ഇറക്കും എന്ന് പറഞ്ഞിട്ട് അവർ അതിൻ്റെ വ്യാജ കോപ്പി ഇറക്കി. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടാണ് അവരെ എല്ലാ കാര്യങ്ങളും. അവരെ പോലീസ് വളരെയധികം ട്രേസ് ചെയ്തിട്ടും പിടിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ രാജ്യത്താണ് ഇതിൻ്റെയൊക്കെ IPN number ഇരിക്കുന്നത്, കിട്ടില്ല. ഇവർ സ്ട്രോങ് ആയിട്ടാണ് അതിൻ്റെ എല്ലാം ഇത് സെക്യൂരിറ്റി സിസ്റ്റം തന്നെ ഭയങ്കര സ്ട്രോങ് ആണ്. ഒരാൾക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. ശിവാജി പടം അവരെന്താണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശിവാജി പടം ഇന്ന് റിലീസാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ അവർ ശിവാജി പടത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കണം, വ്യാജ കോപ്പി ഇറക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതും ഈ തമിഴ്നാടിനെ ഞെട്ടി വിറപ്പിച്ച കാര്യമാണ്. നമ്മുടെ രജനീകാന്ത് പോലും ഞെട്ടിപ്പോയി, ഇത് എങ്ങനെ ഇവർ ഇത് ചെയ്യും, ഇവരെ പിടിക്കാണ്ട് യാതൊരു രക്ഷയില്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വിശാലാണ് ശരിക്കും ഇറങ്ങിയത്. വിശാലിൻ്റെ പടം വന്നിട്ടുണ്ടായിരുന്നു ഇതുപോലെ വ്യാജനായിട്ട്. അപ്പോൾ വിശാൽ എന്തായാലും ഇവരെ പിടിച്ചിട്ട് അടങ്ങൂ എന്ന് വിചാരിച്ചിട്ട് ഈ ശിവാജിയുടെ CD തന്നെ പല പ്രാവശ്യം വിട്ട് കണ്ട് ഇവിടെ നിന്നാണത് ചോർന്നെ. അന്നേക്ക് അന്നേക്ക് റിലീസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി 2 മണിക്കോ 12 മണിക്കൊക്കെ ആ ഷോ. അപ്പോൾ അന്നേക്ക് തന്നെ ഇത് ഷോ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കേരളത്തിൽ നിന്ന് പോയതല്ല അത്. അപ്പോൾ ഇതിൻ്റെ കാരണം മൂപ്പര് അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ പടം റിലീസാകുമ്പോഴും കേരളത്തിൽ റിലീസാകുമ്പോഴും ഒരു ദിവസം 4 ദിവസം 3 ദിവസമൊക്കെ മുമ്പ് പോവും അമേരിക്കയിൽ, അതുപോലെ തന്നെ സിംഗപ്പൂര്, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളൊക്കെ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരാൾക്കാർ അവിടെ നിന്ന് CD, വ്യാജ CD അവിടെ നിന്ന് പകർത്തിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ CD-നെ വെല്ലുന്ന രീതിയിലാണ് അതിൻ്റെ ക്വാളിറ്റി, അത്ര ക്വാളിറ്റിയിലാണ് അവരിറക്കണത്. അങ്ങനെയാണ് അത് ഇറക്കിയത്. അങ്ങനെ ശക്തമായുള്ള തെരച്ചിലിനൊടുവിൽ ഇവർക്ക് ഒരു അബദ്ധം പറ്റി. ഇവരെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ ഇതുപോലെ തന്നെ ഒരു തിയേറ്ററിൽ നിന്ന് ഇവർക്ക് പല തിയേറ്ററിലെ ഓപ്പറേറ്റർമാരായിട്ട് ഇവർക്ക് വളരെ ബന്ധമാണ്. ഇവർ ഓപ്പറേറ്റർമാരെ റൂമിൽ വെച്ചിട്ട് ഇവർ മൊബൈലിൽ ഓപ്പറേറ്റർക്കാണ് ഫോൺ കൊടുത്താൽ മതി, ഒരു സിനിമ ആ പഠിച്ച് അവർ മൊബൈലിൽ ഇവർക്ക് കൊടുക്കും. അപ്പോൾ ഇത്ര കാശ് ആ ഓപ്പറേറ്റർക്ക് കൊടുക്കും. അങ്ങനെ ഒരു തിയേറ്ററിൽ നിന്ന് ഓപ്പറേറ്റർ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്നാണ് ഇത് ലീക്കായി എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ആ ഓപ്പറേറ്റർ റൂമിൽ ചെക്ക് ചെയ്തപ്പോൾ ഇവരെ പിടിച്ചു. അപ്പോൾ ഇവർക്ക് ആരെ കൊണ്ടുവന്നെ, എന്താണ് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ഇവരെ കംപ്ലീറ്റ് രണ്ടുപേരും ഇതിൻ്റെ സിസ്റ്റർ അടക്കം എല്ലാം കൂടിയിട്ട് ഇവർ പിടിച്ചു. അത് കഴിഞ്ഞ് ഇവർക്കതല്ല അപ്പം തന്നെ ഒരു ജാമ്യത്തിൽ ഇറങ്ങിയല്ലോ. അപ്പോഴേക്കും അവർ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ് ഫോക്കസ് അവിടെ നിർത്തിയിട്ട് തിരുട്ട് DVD എന്ന് പറഞ്ഞിട്ട് അടുത്ത വേറൊരു സൈറ്റ് തുടങ്ങി. ആ സൈറ്റിലാണ് പിന്നെ ഈ സൈറ്റ് ഇല്ലാണ്ടാക്കിയിട്ട് ഇവർ തിരുട്ട് DVD site തുടങ്ങി. അതിൽ മലയാള പടങ്ങൾ, അതുപോലെ തമിഴ് പടങ്ങൾ, തെലുങ്ക് പടങ്ങൾ, കന്നഡ പടങ്ങൾ ഇങ്ങനെ കംപ്ലീറ്റ് വന്നുകൊണ്ടിരുന്നു. ഇവർ ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ച വലിയ ആൾക്കാരായി. അത് കഴിഞ്ഞിട്ട് വീണ്ടും വിശാൽ ഇതിൻ്റെ പിന്നാലെ തന്നെ ഇറങ്ങിയിട്ട് വീണ്ടും പിടുത്തം തുടങ്ങി. അവസാനമായിട്ട് ഇപ്പോൾ അതേവരെ പിടിച്ചത് തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറഞ്ഞ പടം എടുത്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് മനിതൻ കൂടി മൊബൈലിൽ എടുക്കണ നേരത്ത് അത് അറസ്റ്റ് ചെയ്തു. അപ്പോൾ സിനിമാ ലോകം എത്ര കർശനമായിട്ട് നോക്കി കഴിഞ്ഞാലും പല രീതിയിലും ഈ സിനിമാക്കാരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ഈ തിരുട്ട് നമ്മുടെ ഇതിൻ്റെ വ്യാജ കോപ്പികൾ ഇറങ്ങണത്. അതിൻ്റെ ഉത്തരവാദിത്തം ഓരോ തിയേറ്ററിലെ ഓരോ മാനേജർമാർക്കും ഉണ്ട്, അതുപോലെ തന്നെ ഓപ്പറേറ്റർമാർക്കും ഉണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഇവരെ കണ്ണികളാണ്, പൈസയാണ് കിട്ടണത്. തിയേറ്ററുകാരെന്താ, സിനിമാക്കാരെന്താ വിചാരിക്കുന്നത്, അവരെ ഒരൊറ്റ റിലീസിന് അവർക്ക് വൈൽഡായിട്ട് റിലീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ഒരൊറ്റ ആഴ്ച കൊണ്ട് അവരെ സിനിമ പിടിച്ച കാശും ലാഭം അവർക്ക് കിട്ടി. ഇപ്പം നമ്മളെന്താ വിചാരിക്കുന്നത്, നമുക്കിപ്പോൾ ഒരു സിനിമയ്ക്ക് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് ഒരു 3 പേര് 4 പേർക്ക് സിനിമയ്ക്ക് പോകാൻ വെച്ചാൽ വലിയൊരു പൈസ വരും. ആ പൈസ ലാഭം കിട്ടി അടുത്ത ഒരു മൊബൈൽ കടയിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ആ പടത്തിൻ്റെ ഒരു പെൻഡ്രൈവിലെടുത്ത് പകർത്തി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് വീട്ടിലിരുന്നിട്ട് നല്ല ക്വാളിറ്റിയോടുകൂടി കാണാം. അപ്പോൾ OTTയിൽ കാണണ്ട, അതിൽ റിലീസാവാൻ കാത്തിരിക്കേണ്ട, പടം തിയേറ്ററിൽ കളിക്കിന്, അപ്പം നമ്മുടെ വീട്ടിലും കളിക്കിന്, അതല്ല നമുക്ക് ലാഭം. ഇതിനൊക്കെ കാരണം എന്താണ്? അടിക്കടി ഈ സിനിമാ തിയേറ്ററിലെ പൈസ കൂടുന്നതാണ് ഇതിനൊക്കെ കാരണം. ഇതിനൊക്കെ നമ്മളും ജനങ്ങളും കൂടി അതിന് മുൻകൈ എടുത്ത് ഈ ഉടായ്പ DVDകൾ മേടിച്ച് അതിനെ പെൻഡ്രൈവിൽ മേടിച്ച് നമ്മൾ വീട്ടിൽ കാണുന്നതിൻ്റെ കാരണം എന്താണ്? തിയേറ്ററുകാർ പല രീതിയിലും പൈസ കൂട്ടിക്കൊണ്ടിരിക്കുക. ആ പൈസ കൂട്ടുമ്പോൾ ഒരു കുടുംബത്തിന് സിനിമയ്ക്ക് പോയാൽ മുതലാവാണ്ട് വരിക. 4, 5, 6 പടങ്ങളൊക്കെ ഒരു മാസം കാണാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ നിസ്സാര പൈസ കൊണ്ട് നമ്മുടെ വീട്ടിൽ ഇരുന്ന് ഇറങ്ങണ പടങ്ങളിലെല്ലാം പെൻഡ്രൈവിൽ കൊണ്ട് നമുക്ക് വീട്ടിൽ ഇരുന്ന് കാണാം. അപ്പോൾ അതുകൊണ്ട് ഈ പൃഥ്വിരാജിൻ്റെ ഭാര്യയല്ല, വിശാലല്ല, രജനീകാന്തല്ല, മോഹൻലാലല്ല, ആര് വിചാരിച്ചാലും ഇത് തടയാൻ പറ്റില്ല. കാരണം അതുക്ക് മേലെയാണ് ഇതൊക്കെ എടുത്ത് ഇൻ്റർനെറ്റിൽ കൊടുത്ത്, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വലിയൊരു മാഫിയ തന്നെ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നിങ്ങൾ സിനിമാ തിയേറ്ററിലെ പൈസ കുറയ്ക്കുക, ജനങ്ങളെ നിങ്ങൾ തിയേറ്ററിലേക്ക് ആകർഷിക്കുക, നല്ല നല്ല സിനിമകൾ നിങ്ങൾ തിയേറ്ററിൽ കൊണ്ടുവന്ന് കളിക്കുക. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.